ആറ്റിങ്ങലിൽ നടന്ന thiruvananthapuram റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വെള്ളനാട് കാർത്തികേയൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച കാറൽമാൻസ് ചരിത്രം എന്ന ചവിട്ടുനാടകം ഏറെ ശ്രദ്ധേയമായി. kerala ത്തിന്റെ ക്രൈസ്തവ പരമ്പരാഗത കലാരൂപമായ ചവിട്ടുനാടകം അതിന്റെ പഴമയും ശൈലിയും ഒട്ടും ചോർന്നു പോകാതെ തനത് ഭാഷയായ ചെന്തമിഴ് ഭാഷയിലാണ് ചവിട്ടുനാടകം അവതരിപ്പിച്ചത്. ഇതേ സ്കൂളിലെ തന്നെ malayalam അധ്യാപിക ജിഷ കൃഷ്ണനാണ് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ചവിട്ടുനാടകം സംവിധാനം ചെയ്തത്. കാറൽമാൻസ് ചരിത്രം ചവിട്ടുനാടക ദൃശ്യങ്ങളിലൂടെ.
அகோரம் சேவகா, சரணம் சரணமையா சுவாமி. சீக்கிரமாய் நமது மந்திரி கிழவன் அழைத்து வருகிறதே. அருள்படி அழைத்து வருகிறோம் ஐயா சுவாமி. ஆதே அந்தாமில்லோனே ஆனந்த கடவுளோனே ஆதே அந்தாமில்லோனே ஆனந்த.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.